ഒരു ട്രെൻഡി പാട്ടാണ്. അപ്പൊ ആ പാട്ടിന് എല്ലാവരും ഡാൻസ് കളിക്കുന്ന പാട്ടാണ്. റെഡി? ആ, കൈയടിക്കാം, കൈയടി, കൈയടി പോരാ. Come on. ആ, എന്റെ അണ്ണ പാട്ട് നിർത്തിയാ നിർത്തണം. പാട്ട് നിർത്തിക്കഴിഞ്ഞ് റിമി ടോമോട് 5 സ്റ്റെപ്പ് പിന്നെ ഇട്ടു. എന്നെ ചിരിപ്പിക്കരുത്. ദേ പിന്നെ ഇളകുന്നത്. ഇത് അംബേദ്കറുടെ സ്റ്റെപ്പാണ്. ക്രിക്കറ്റ് കളി എല്ലാ ദിവസവും കാണുന്ന ആളാണ്. ഔട്ട്. സ്റ്റോപ്പ്, സ്റ്റോപ്പ്, സ്റ്റോപ്പ് പറഞ്ഞാൽ നിർത്താം, ഇങ്ങനെ നിർത്താം. പക്ഷെ പാട്ട് നിർത്തിയാൽ അവിടെ തന്നെ നിർത്തണം. അത് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, റെഡി, സ്റ്റോപ്പ്. സ്റ്റോപ്പ് പറഞ്ഞാൽ പിന്നെ ബലം പിടിച്ച് നിൽക്കരുത്. റെഡി, ഇത്തിരി ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവരും ഡാൻസ് എല്ലാവർക്കും കാണാം. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ട്രയലായിരുന്നു, ഇനി ട്രയലില്ല. അവസാനം നിമിഷം വരെ നിൽക്കുന്ന ആൾക്കാണ് സമ്മാനം. Okay, ready. സമ്മാനം കിട്ടിയിട്ട് വിളിക്കാന്ന് പറ. ഇത്ര സമയം ഞാൻ പറഞ്ഞു. Okay, ready, music please. ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ നിന്നാളാ. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ പുള്ളി വൈ. അപ്പൊ ഗെയിമിൽ നിന്ന് പുറത്താവുന്നു. പുറത്തേക്ക് പോകുന്നവർക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്. റെഡി. അപ്പോൾ എന്തായാലും നല്ലൊരു കയ്യടി എല്ലാവരും ചേർന്ന് സമ്മാനിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രോത്സാഹന സമ്മാനം നമ്മൾ നൽകുന്നു. നല്ലൊരു കയ്യടി എല്ലാവരും പുറത്തേക്ക് പോകുന്നവർക്ക് സമ്മാനം കൊടുത്തിട്ട്. Okay, thank you. Umpire, ഇതും അമ്പയറിന്റെ സ്റ്റെപ്പ് തന്നെയാണ്. Okay, thank you. Stop. Okay, അടിപൊളി. നല്ല കൈയടി എല്ലാവരും സമ്മാനിക്കുക. അപ്പോൾ അടുത്ത വിജയ് നമുക്ക് ആരെന്നറിയില്ല. ഉഗ്രൻ സ്റ്റെപ്പാണ്. 2024-ൽ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും കിടിലൻ ഡാൻസ്. ഓക്കെ, അടിപൊളി. വീണ്ടും പാട്ടിലേക്ക്. റെഡി?
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം
കണ്ടുപഠിച്ചോ, കണ്ടുപഠിച്ചോ, എവിടെയെങ്കിലൊക്കെ ഇറക്കാം.
കൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വച്ചോരാട്ടത്തുള്ളി.
ആഹാ, വീണ്ടും ഇവര് വൈഫ് രണ്ടുപേരും കൂടി ഇരുന്ന ക്രിക്കറ്റ് കളിയാണല്ലേ? ഇത് ഓക്കെ, സ്റ്റോപ്പ്. ഓ, ഇപ്പൊ ചിരിച്ചേ. സ്റ്റോപ്പ്. അണ്ണാ, ഇത് എവിടുന്ന് പഠിച്ചണ്ണാ ഇതൊക്കെ? Okay, ready, music please. Final റൗണ്ടാണ്. ഇതിൽ എന്തെങ്കിലും തീരുമാനമാവും. Ready, music.
വീണ്ടും അമ്പേക്കറുടെ സ്റ്റെപ്പ്, അമ്പയറിന്റെ സ്റ്റെപ്പ്. അടിപൊളി. അപ്പോൾ ഞാൻ പറഞ്ഞു ഗെയിം സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നിർത്താവുള്ളൂ, പറഞ്ഞിട്ടില്ല. അനങ്ങരുത്, ചിരിക്കരുത്, സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാം കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ നല്ലൊരു പ്രതിമയെ നമ്മൾ തിരഞ്ഞെടുത്തേ പറ്റൂ. എന്താണ് പേരെന്താണ്?
നൗഷാദ്.
നൗഷാദിക്ക, ശപിക്കരുത്, കൊട്ടേഷൻ കൊടുത്തേക്കരുത്. സ്റ്റോപ്പ് എന്ന് പറഞ്ഞില്ലായിരുന്നു. ഒരു ചാൻസ് കൂടി കൊടുക്കാമല്ലോ, ഒരു അവസരം. നമ്മുടെ ആളാണ്. അപ്പോൾ ready, music please, stop. Okay, നമ്മൾ നേരത്തെ അമ്പയറുടെ സ്റ്റെപ്പ് പറഞ്ഞ പുള്ളിക്കാരത്തിക്ക് ഫീൽ ചെയ്തു. അടുത്ത മാറ്റി പിടിച്ചു ഭരതനാട്യം. ഗംഭീര പ്രകടനമാണ്. നല്ലൊരു കൈ എല്ലാവരും ചേർന്ന് സമ്മാനിക്കുക. പേരെന്താണ്? പേര് ചോദിച്ചപ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ഏറ്റവും നല്ല പ്രതിമയ്ക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ചേർന്ന് നിറഞ്ഞൊരു കൈയ്യടി സമ്മാനിച്ചുകൊണ്ട് നമ്മൾ ഐഡിയൽ നൽകുന്ന ഒരു മനോഹരമായ സമ്മാനമാണ് ഏറ്റവും നല്ല പ്രതിമ. എന്നെ ശപിക്കരുത്, കൊട്ടേഷനും കൊടുത്തേക്കരുത്. ഉപദേശം ഞാൻ എങ്ങനെയെങ്കിലൊക്കെ നന്നായി പൊക്കോളും. പക്ഷെ രണ്ടുപേർക്ക് സമ്മാനം കൊടുക്കണം, അതാണല്ലോ ഫൈനൽ പോരാട്ടമായിരുന്നു. ഒന്നാം സമ്മാനം ഇത് തന്നെ. ശ്വാസം വിടുന്നില്ല. ഓക്കെ, കൈഡിയാ, സ്റ്റോപ്പ്. അടിപൊളി. അപ്പോൾ ലേഡീസ് ഫസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ഞാൻ ആദ്യം ഇതേക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല കൈഡി എല്ലാവരും ചേർന്ന്. ഉഗ്രൻ ഡാൻസ് ഒക്കെ ആയിരുന്നു. കൺഗ്രാറ്റ്സ്, അടിപൊളി. ഇനി വീണ്ടും നമ്മുടെ നൗഷാദിക്കയാണ് ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റിലെ ബെസ്റ്റ് പെർഫോമർ. നല്ലൊരു കൈയടി സമ്മാനിച്ചുകൊണ്ട് ഒരു സ്നേഹ സമ്മാനം. Okay, so thank you, thank you so much.